എൻ്റെ മനസ്സിലേക്ക് കിട്ടുന്ന കൊച്ചു കൊച്ചു അറിവുകളാണ് ഞാൻ വീഡിയോയിലൂടെ പങ്കുവെച്ച് തരുന്നത്. ഇവിടെ കുക്കറിൽ കഞ്ഞിട്ടിട്ടുണ്ട്, ചെറുപയറും അരിയും കൂടെ കഞ്ഞിക്കിട്ടുണ്ട്. അപ്പോൾ അവരിടയ്ക്ക് നമ്മുടെ ശല്യം കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്, ഇത്തിരി നേരം കുക്കർ ഓഫ് ചെയ്ത് വെക്കട്ടെ. ഇപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നല്ല ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമുക്ക് റാഗിയും പിന്നെ നമ്മുടെ കുത്തരി ഉണ്ടല്ലോ, കുത്തരിയും ഉഴുന്നും കൂടെ ചേർത്തിട്ട് ഒരു അടിപൊളി ദോശ. കഴിഞ്ഞ ദിവസം അങ്ങനെ ഇഡ്ഡലിയായിരുന്നേ, റാഗി ചേർത്ത ഇഡ്ഡലിയായിരുന്നു. അപ്പം അന്ന് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയിരുന്നില്ല. നല്ല സൂപ്പറാണേ. അപ്പോൾ നമുക്ക് റാഗി ആകുമ്പോഴത്തേക്ക് അതിൻ്റെ ഗുണങ്ങളെ പറ്റിയൊക്കെ അറിയാമല്ലോ, നല്ല സൂപ്പറാണ്. കുഞ്ഞു പിള്ളേർക്ക് കുറുക്കിയൊക്കെ കൊടുക്കുന്ന റാഗി അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ചെറിയ ധാന്യമില്ലേ, അതാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് അത് ചേർത്തിട്ടുള്ള ഒരു സൂപ്പർ ദോശയുടെ റെസിപ്പിയും പിന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ടൊരു ചെറിയ ചട്നി, ഇതാണ് നമ്മുടെ വീഡിയോയിൽ നിന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ആദ്യമേ ഇന്നലെ ഞാൻ അരച്ച് വെച്ചിരുന്ന മാവ് ഒന്ന് കാണിക്കാം. അത് നന്നായിട്ട് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് വീഡിയോയിലേക്ക് പോകാം. ഇന്നലെ ഇത്തിരി വൈകിയാണ് ഞാൻ മാവ് അരച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്നത് ആദ്യമേ പറഞ്ഞല്ലോ, റാഗിയുണ്ട്, കുത്തരിയുണ്ട്, പച്ചരി, ഈ മൂന്ന് സംഭവം മാത്രമാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനകത്തേക്ക് ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ല നൈസായിട്ട് തന്നെയുള്ള ദോശ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമ്മൾ ചട്നിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തേങ്ങയിൽ 2 പച്ചമുളകും ഒരല്പം ജീരകവും പിന്നെ 2 കഷ്ണം സവോളയുടെ ചെറിയ 2 കഷ്ണവും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണെങ്കിൽ അതാണ് നല്ലത് കേട്ടോ. പിന്നെ നമുക്ക് അരയ്ക്കാൻ നേരത്ത് ഉപ്പും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. ദോശമാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാനായിട്ട് പോവുകയാണ്. ഈ മാവ് നമുക്കിപ്പോൾ ഇഡ്ഡലി ആക്കണമെങ്കിൽ ഇഡ്ഡലി ആക്കാം, ദോശയാക്കണമെങ്കിൽ ദോശയാക്കാം. അപ്പം ഞാൻ എന്താണെങ്കിലും ദോശയാണ് നമ്മുടെ റെസിപ്പിയിൽ, ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയിൽ ദോശ ചെയ്യാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് കടന്നത്. ഉപ്പ് ചേർത്തിട്ട് 2 മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ. ഇന്നലെ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടുന്ന് വന്നിട്ട് ഒരു 10 മണി കഴിഞ്ഞിട്ടാണ് ഞാൻ അരച്ച് വെച്ചത്. അപ്പോൾ മഞ്ഞൊക്കെ അല്ലേ, അതുകൊണ്ട് പൊങ്ങുമെന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് 2 ഐസ് ക്യൂബ് ഇട്ടിട്ടാണ് മാവ് അരച്ചെടുത്തത്. ഐസ് ക്യൂബ് ഇട്ട് അരച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മാവ് പൊന്തി വരും.
നമുക്ക് ആദ്യമേ തന്നെ ചമ്മന്തി റെഡിയാക്കി എടുക്കാം. ചട്നി റെഡിയായിരുന്നു കഴിഞ്ഞാൽ വരുന്നവർക്ക് വേഗം തന്നെ കഴിക്കാനായിട്ട് കൊടുക്കുകയും ചെയ്യാം. ചൂടോടുകൂടെ ദോശയും ചട്നിയായിട്ട് കൊടുക്കുകയും ചെയ്യാമല്ലോ. നമുക്ക് ആദ്യം ചമ്മന്തി അരച്ചെടുക്കാം. നമ്മുടെ പച്ചമുളകൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുവാണ്. അല്ലെ ഇങ്ങോട്ട് നീളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് അരഞ്ഞു കിട്ടത്തില്ല. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ഇങ്ങനെ ചട്നിയൊക്കെ തയ്യാറാക്കുമ്പോൾ ഇഞ്ചി മസ്റ്റായിട്ട് ചേർക്കണം. അപ്പോൾ ഇഞ്ചിയൊക്കെ നമുക്ക് രാവിലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പരിപാടിയാണ്. സവോള ഇനി ആ വലിപ്പത്തിൽ തന്നെ അങ്ങോട്ട് ഇടുവാണ്. പാത്രത്തിലൊക്കെ പിടിച്ചിരിക്കണ തേങ്ങയൊക്കെ ഇങ്ങോട്ട് പോകുന്നോട്ടെ, അതിനാണ് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ചെയ്യുന്നത്. നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു ഫോർമാലിറ്റിക്ക് ചെയ്യുന്നതല്ല. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ നാച്ചുറലായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താറുള്ളത്. അപ്പോൾ ദേ പാകത്തിന് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നത്? ഇഞ്ചി ചേർത്തിട്ടുണ്ട്, പിന്നെ ഒരു ലേശം കറിവേപ്പിലയും കൂടെ ചേർത്തേക്കാം. ചില ദിവസം ചേർത്തിറക്കും, ചിലപ്പോൾ ചേർക്കാറില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇഡ്ഡലിക്കുള്ള, ഇഡ്ഡലിയല്ല, നമ്മുടെ ദോശയ്ക്കുള്ള ചട്നി റെഡിയാക്കിയിട്ടുണ്ട്. ചട്നി ചമ്മന്തി എന്നൊക്കെ പറയും കേട്ടോ. ഞാൻ കൂടുതലും ചമ്മന്തി ചമ്മന്തി എന്നാ പറയാറുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്ക് ചമ്മന്തി കയറി വരുന്നത്. അപ്പൊ കുക്കറിൽ കഞ്ഞി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ, അത് ഞാനെടുത്ത് മാറ്റുവാണ്. ഇപ്പൊ അരിയും പയറും ഉലുവയും കൂടെ ഒരുമിച്ച് ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഒരു 4 വിസിൽ കേട്ടിട്ടുണ്ട്. പിന്നെ ഞാനത് മാറ്റി വെക്കുവാണ്. ഇനി കുറേ കഴിയുമ്പോൾ നമുക്ക് തുറന്നിട്ട് എടുക്കാം. അപ്പോൾ അത് ആദ്യം ചട്നിക്ക് ഒന്ന് താളിക്കാനായിട്ട് പോവുകയാണ്. ചട്നി താളിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നവർക്ക് ദോശ ഇണക്കുന്നു, ചമ്മന്തിയായിട്ട് കൊടുക്കുകയും ചെയ്യാം. അതിന് വെച്ചിട്ടുണ്ട്. ഇന്നലെ ഞങ്ങൾ അടുത്തൊരു അമ്പലത്തിൽ ഉത്സവമായിരുന്നേ. ഉത്സവം കൂടാനായിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നാടൻ പാട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം നാടൻ പാട്ടൊക്കെ കേട്ട്, അതുപോലെ നാടൻ പാട്ട് കേട്ട് കണ്ട് എന്നൊക്കെ പറയാമല്ലോ. കാരണം പണ്ടത്തെ പോലെയല്ലേ ഇപ്പൊ നാടൻ പാട്ടിനൊക്കെ നല്ല ഇങ്ങനെ എന്താ അതിന് പറയുക, ഇങ്ങനെ ഓരോ രംഗങ്ങളിലെയും കോലമൊക്കെ കെട്ടി ആടുകയൊക്കെ ചെയ്യാറുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് നമുക്ക് നാടൻ പാട്ട് കണ്ടു കേട്ടു എന്നൊക്കെ പറയാം. നന്നായിട്ട് പണ്ടത്തെ പോലെയല്ല ഇപ്പോഴും നാടൻ പാട്ടുകളൊക്കെ. നമ്മുടെ സദസ്സിന്റെ ഇടക്കോട്ട് കയറി വന്നിട്ടൊക്കെ കളിക്കുകയൊക്കെ ചെയ്യുമല്ലോ. അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നേ. വീഡിയോ ഒന്നും കൂടുതൽ എടുക്കാൻ പറ്റിയിട്ടില്ല, എങ്കിലും കുറച്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാകും. നമ്മുടെ വീഡിയോയുടെ അവസാനം ഞാൻ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ആ ചട്നിക്ക് വേണ്ടിയിട്ട് ആദ്യമേ 2-3 ഉലുവ പൊട്ടിക്കുന്നുണ്ട്. ഉലുവ എന്ന് പൊട്ടി വരുന്ന സമയം കൊണ്ട് ഇത്തിരി കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. വേപ്പില നമുക്ക് മുറ്റത്തുള്ളത് കൊണ്ട് പിന്നെ ആവശ്യത്തിന് ആവശ്യത്തിന് അന്നേരം പോയി എടുത്താൽ മതി. ഉള്ളി താളിക്കാൻ ഇട്ടതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തു. ചെറുതായി ഒന്ന് അടച്ചു വെച്ച് ഒരു കഷ്ണം കയ്യിൽ നിന്ന് അങ്ങോട്ട് വീണില്ല, അതുകൂടെ ഇട്ട് കൊടുക്കണേ. നമ്മുടെ കടുവും ഉലുവയൊക്കെ തിരിച്ചങ്ങോട്ടൊന്ന് വെച്ചേക്കട്ടെ. അല്ലെങ്കിൽ പാചകം കഴിയുമ്പോഴത്തേക്ക് ഈ ടേബിൾ ഇങ്ങനെ നിറഞ്ഞിരിക്കും. ഉപ്പ് ഭരണി ഒന്ന് അടച്ചു മാറ്റി വെക്കുന്നുണ്ട്. നമ്മുടെ അരച്ചെടുത്ത ചട്നി ചേർത്ത് കൊടുക്കുവാണേ. ജാറ് കഴുകി പോരാത്ത വെള്ളവും കൂടെ ചേർക്കാം. പിന്നെ ഒരു കാര്യം കേട്ടോ, നമ്മൾ ഇന്നലെ മഞ്ഞള് പൊടിക്കാന്നൊക്കെ പറഞ്ഞല്ലോ, പിന്നെ ചെയ്തില്ല കേട്ടോ. ജാറൊക്കെ കഴുകി ഉണക്കിയൊക്കെ വെച്ചെങ്കിലും അത് ചെയ്യാനായിട്ട് പറ്റിയില്ല. ലേശം വെള്ളവും കൂടെ ചേർത്ത് ഉപ്പ് ലേശം കൂടെ വേണം പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം തന്നെ ദോശയാക്കിയെടുക്കാം. ദോശ എടുത്ത് വെക്കാനുള്ള പാത്രമൊക്കെ തയ്യാറാക്കി വെക്കാം സമയത്ത്. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം തീർത്ത് പറഞ്ഞായിരുന്നോ നോക്കണില്ലല്ലോ. നമ്മുടെ മഞ്ഞൾ പൊടിക്കുന്ന കാര്യം പറഞ്ഞിരുന്നില്ലേ, മഞ്ഞൾ പൊടിച്ചിട്ടില്ലേ? അതെന്തായാലും ഇന്ന് ഉച്ച കഴിഞ്ഞെങ്കിലും പൊടിക്കണം. പൊടിക്കുമ്പോഴത്തേക്ക് ഞാൻ വീഡിയോയിലൂടെ അത് ചെയ്യാം കേട്ടോ. അപ്പൊ പൊടിക്കുന്നപ്പം ഇന്നലെ ഷൈനി ചോദിച്ചിട്ടുണ്ടായിരുന്നു, മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കുമ്പോൾ മിക്സിക്ക് കേടല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നറിയാവോ, മിക്സിയുടെ ജാറിൽ പൊടിക്കാനുള്ള മഞ്ഞൾ പുഴുങ്ങി കഴിഞ്ഞിട്ട് ഉണക്കാൻ നേരത്തെ ഒന്ന് അരിഞ്ഞിട്ട് വെയിലത്തിട്ട് ഉണക്കണം. അപ്പൊ ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് ഉണങ്ങി കിട്ടും. അന്നേരത്തേക്ക് നമുക്ക് എന്താണ് പൊടിച്ചെടുക്കുമ്പോൾ ജാറിന് യാതൊരു കുഴപ്പവും സംഭവിക്കില്ല കേട്ടോ.
ദോശയ്ക്കുള്ള മാവ് ഒഴിക്കുവാണേ. ഒരു തവി മാവ് ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുവാണ്. അടച്ച് വയ്ക്കുക. 2 മിനിറ്റ് കാത്തിരിക്കാം ഇല്ലേ? അതിനുശേഷം നമുക്ക് എടുക്കാം. നന്നായിട്ടൊന്ന് മുരിഞ്ഞ ദോശയാക്കി എടുക്കാനായിട്ട് പോവുകയാണ്. ഇന്ന് എനിക്ക് കുറേ പരിപാടിയുണ്ട്. ഇന്ന് വൈകിട്ട് നയനയും ശ്രീയും വരുന്ന ദിവസമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഒന്നും കൂടെയൊക്കെ പെരയിടമൊക്കെ ഒന്ന് അടുക്കും ചിട്ടയോട് കൂടിയിട്ട് അടിച്ച് തുടച്ച് തൂത്തൊക്കെ ഇടണം. അപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് ഉച്ചക്കത്തെ വിശേഷങ്ങളൊന്നും വീഡിയോ എടുക്കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ റാഗി ദോശ എടുക്കാൻ പോകുന്നു. കണ്ടോ, അതേ നോക്കിക്കേ, നല്ല സൂപ്പർ ദോശ. ഒരുപാട് അങ്ങോട്ട് മുരിച്ചിട്ടില്ല കേട്ടോ, എന്നാലും അത്യാവശ്യം മുരിഞ്ഞ് തന്നെ വന്നിട്ടുണ്ട്. ഇനി അടുത്തത് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഈ റാഗിയുടെ ഗുണങ്ങൾ എന്താന്നൊക്കെ വെച്ചെന്നാലുണ്ടല്ലേ, ഫൈബർ കണ്ടന്റ് ഒരുപാട് അടങ്ങിയിട്ടുണ്ട് നമ്മുടെ റാഗിയിൽ കേട്ടോ. പിന്നെ അത് തന്നെയല്ല, ബ്ലഡ് ഉണ്ടാകാനായിട്ട് നല്ലതാണ്. പിന്നെ നമുക്ക് അതിനകത്ത് ആവശ്യത്തിന് തന്നെ സ്റ്റാർച്ചൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ട്. ഫൈബർ കണ്ടന്റ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് കുടലിലെ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങളൊക്കെ മാറാനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ജോയിന്റ് പെയിനൊക്കെ ഉണ്ടല്ലോ, ജോയിന്റ് പെയിനുകൾക്കൊക്കെ ഇതൊക്കെ ഫുഡിൽ ഉൾപ്പെടുത്തുന്നത് നല്ല കാര്യമാണ്. കുഞ്ഞു പിള്ളേർക്ക് നമ്മളിത് വാങ്ങിച്ചിട്ട് എന്ത് ചെയ്തുകൊണ്ടിരുന്ന പണ്ടൊക്കെ കൊടുക്കാൻ വേണ്ടി, ഇപ്പോഴും പിള്ളേർക്കൊക്കെ റെഡിമെയ്ഡ് ഫുഡൊക്കെയാണ് കൊടുക്കാറുള്ളത് നമ്മൾ. ഇപ്പോഴത്തെ അമ്മമാർക്ക് കഷ്ടപ്പെടാനൊന്നും കഴിയില്ല ഇപ്പോഴത്തെ കാലത്ത്. അതുകൊണ്ടാണ് നമ്മളില്ലാത്ത കാശ് കൊടുത്ത് ടിൻ ഫുഡൊക്കെ വാങ്ങിച്ചിട്ടൊക്കെ കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ടിൻ ഫുഡും വാങ്ങേണ്ട ഒരു കാര്യമില്ല. നമുക്ക് റാഗി, അതുപോലെ തന്നെ നെയ് കായുണ്ടല്ലോ, പച്ച കണ്ണങ്കായ എന്ന് പറയുന്ന കായുണ്ടല്ലോ, കണ്ണങ്കായുടെ കായൊക്കെ എടുത്തിട്ട് കണ്ണങ്ക അരിഞ്ഞ് വെയിലത്തിട്ട് ഉണക്കിയിട്ട് കുടങ്ങൽ എന്ന് പറയുന്ന ചെടിയുണ്ടല്ലോ, കുടങ്ങലും കൂടെ ചേർത്തിട്ട് വെയിലത്തിട്ട് ഉണക്കി പൊടിച്ച് പിള്ളേർക്ക് കുറുക്കി കൊടുത്താൽ അത് ഏറ്റവും നല്ലത് അതാണ് കേട്ടോ. അത് പിന്നെ അതുപോലെ തന്നെ റാഗി തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചെന്നാൽ പിറ്റേ ദിവസം രാവിലെ ഒന്ന് നമുക്ക് കഴുകിയെടുക്കാം. എന്നിട്ട് പണ്ടൊക്കെ ഞാനൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തോണ്ടിരുന്ന അരകല്ലിൽ വെച്ചിട്ട് അരച്ച് ഒരു പാത്രത്തിലേക്ക് എടുക്കും. പിന്നെ അതിനകത്തേക്ക് വെള്ളം ഒഴിച്ചിട്ട് അരിച്ചെടുത്തിട്ടാണ് കുറുക്കി കൊടുത്തോണ്ടിരുന്നത്. ഇപ്പൊ പിന്നെ മിക്സിയൊക്കെ ഉള്ളത് കൊണ്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചിട്ട് ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ച് കലക്കിയിട്ട് ഇത് കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, നമ്മൾ മുതിർന്ന ആൾക്കാർക്കും ഒക്കെ സന്ധ്യ കഴിഞ്ഞിട്ടൊക്കെ അത്താഴത്തിനൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഫുഡാണ് കേട്ടോ റാഗി. റാഗി എന്താണെന്ന് അറിഞ്ഞുകൂടാത്തവർക്ക് ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാം.
നമുക്ക് മസാല ദോശയൊക്കെ ഇണക്കുമ്പോഴത്തേക്ക് നല്ല തിന്നായിട്ട് ഉണ്ടാക്കിയാലേ അതേപോലെ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം ഇഡ്ഡലി ഉണ്ടാക്കിയെന്ന് പറഞ്ഞല്ലോ, റാഗിയുടെ മാവ് ഉപയോഗിച്ചിട്ട്, റാഗി ഇതുപോലെയുള്ള മാവ് തന്നെ ഇണക്കിയിട്ട്. എന്നിട്ട് അന്ന് വൈകുന്നേരം ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, നല്ല തിന്നായിട്ട് ഇതിൻ്റെ കുറച്ച് ദോശ ഇണക്കിയെടുത്ത് ആ ദോശയാണ് ഞാൻ അത്താഴത്തിന് കഴിച്ചത്. നമുക്ക് അന്ന് അങ്ങനെയുള്ള ഫുഡൊക്കെ, ലൈറ്റായിട്ടുള്ള ഫുഡൊക്കെ കഴിച്ച് കിടന്നു കഴിഞ്ഞാൽ രാത്രിയിൽ ഉറക്കത്തിനൊക്കെ നല്ല സുഖമായിരിക്കും. അപ്പൊ കഴിഞ്ഞ ദിവസം അതേപോലെയാണ് ചെയ്തത്. ഇണങ്ങിയിട്ടുണ്ട് സാറേ, തരട്ടെ? ഇപ്പൊ തരാം. അപ്പൊ ഞാൻ വീഡിയോയിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക, എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ കേട്ടാ. ഞാനൊരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറായി വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ റാഗിയുടെ ഗുണഗണങ്ങളൊക്കെ പറയാൻ തീരുമാനിച്ചൊന്നും വന്നതല്ല. എൻ്റെ വീട്ടിലെ ജോലിയുടെ ഇടക്ക് തിരക്ക് പിടിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ആ സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ എന്ന് വെച്ചിട്ട് തെറ്റായിട്ടൊരു കാര്യം പറയുന്നില്ല കേട്ടോ. എല്ലാം എൻ്റെ മനസ്സിലേക്ക് കിട്ടുന്ന കൊച്ചു കൊച്ചു അറിവുകളാണ് ഞാൻ വീഡിയോയിലൂടെ പങ്കുവെച്ച് തരുന്നത്. അപ്പോൾ നോക്കിക്കേ, അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം ഇത് കേട്ടോ. ഞാൻ ഈ ദോശ കൂടെ ഒഴിച്ചേച്ച് റാഗി എടുത്ത് കാണിച്ചു തരാം. കഴിഞ്ഞ പ്രാവശ്യം റാഗി വാങ്ങിച്ചിട്ട് ടിന്നിലോട്ടൊന്നും പൊട്ടിച്ചൊന്നും ഇട്ടില്ലേ, കൊണ്ടുവന്ന കവറിൽ തന്നെ ഇരിക്കുവാണേ. ഉപയോഗിച്ച് തീരാറായി, ഞാനിപ്പോൾ എടുത്ത് കാണിച്ചു തരാം. ഞാനൊന്ന് റാഗി കാണിച്ചു കൊടുത്തിട്ട് വരാം സാറേ. അതെ കൊണ്ടുവന്നിട്ട് ബാക്കി അങ്ങനെ തന്നെ ഇരിക്കുവാണേ. ഇതിൻ്റെ കവറിന് എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു, അത് കാരണം എടുക്കുമ്പോൾ ഇച്ചിരി താഴെ താഴെ പോകുന്നുണ്ട്. താഴെ വീണ് ഇവനിങ്ങനെ ഉരുണ്ട് കളിക്കും. എന്നിട്ട് കുറച്ച് അരിയും വീണിട്ടുണ്ട്. ഇതേ നോക്കിക്കേ, ഇതാണ് റാഗി കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? അതെ, ഇതാണ് റാഗി. അത് ഇത്തിരി വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് അരി എടുത്തപ്പോഴേ ഇത്തിരി കൂടിപ്പോയപ്പോൾ ആ കുത്തരി ഇതിനകത്ത് ഇത്തിരി വീണിട്ടുണ്ട്. അത് ഞാൻ പിന്നെ ഇതിനകത്തേക്ക് തന്നെ ഇട്ട്, ഇനിയും എടുക്കാനുള്ളതല്ലേ, അപ്പം അരിയും കൂടെ വീണെന്ന് വെച്ച് കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നമുക്ക് ബാക്കി വിശേഷങ്ങളുമായിട്ട് പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും വരാം. മഞ്ഞൾ പൊടിക്കണതൊക്കെ ഒക്കുമെന്നുണ്ടെങ്കിൽ കാണിച്ചേക്കാം കേട്ടോ. പിന്നെ ദേ ഇത്തിരി നന്നായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട്. താഴെ ഇത്തിരി നന്നായിട്ട് മൊരിഞ്ഞ ആദ്യം അതേ നോക്കിക്കേ കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ പോയ വിശേഷങ്ങൾ ഒക്കുവാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ ആദ്യം കാണിച്ചെന്നും വരും. ഓക്കെ.
ഇനിയിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഉത്സവത്തിന് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് അനിയന്മാരും അനിയത്തിമാരും ഒക്കെ ആയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ 6 പേരും കൂടിയാണ് പോകുന്നത്. 3 ചേട്ടനും അനിയന്മാർ 2 പേര്, പിന്നെ ഞങ്ങൾ ചേട്ടത്തി അനിയത്തിമാർ 3 പേരും കൂടെ. എന്തായി, റെഡി ആയില്ലേ നിങ്ങൾ? വേഗം ഒരുങ്ങി വാ. ബായ് അയ്യപ്പ സാറേ. അയ്യപ്പ സാറും ചേട്ടനും അനിയനും ഒരുപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടേക്കണം.
കൊള്ളാം.
നിങ്ങളിതാണ് ഇടണേന്ന് മനസ്സിലാക്കി തന്നെയാണ് ഞാനും എടുത്തത്. ബാ വേഗം. ഇന്ന് സാരി ഉടുത്ത അണ്ണന് ഭയങ്കര ആഗ്രഹം ഞാനിന്ന് സാരി ഉടുത്തോണ്ട് പോകണമെന്ന്.
ഇത് ഏതാ സാരിയാ?
ഇതെനിക്ക് ഉത്സവത്തിന് പോകാൻ വേണ്ടി എൻ്റെ ചേട്ടൻ പ്രത്യേകം മേടിച്ചു തന്നു.
അത് നയന കൊണ്ടുവന്നാണോന്നറിയാനാ നയന
അല്ല കൊച്ചി, ഇത് നമ്മുടെ കല്യാണത്തിന്റെ തലേന്ന് ഉടുത്ത സാരി.
ആ, ഇത് നോക്കിക്കേ മാഷെ.
കല്ല് കൊത്തി കളിക്കുന്നു. നമുക്ക് ഞായറാഴ്ച കളിക്കാം. കല്ല് കൊത്തി കളിക്കാലേ മോനെ? ഞാൻ പഠിപ്പിച്ചു തരാം.
നയനയുടെ വീട് കാണാൻ പോയപ്പോ മേടിച്ചതാണ്.
അല്ലമ്മ, ഇത് കല്യാണത്തിന്റെ തലേന്ന് ഉടുത്ത സാരി.
കല്യാണത്തിന്റെ തലേന്ന് എടുത്തതാണ്.
അന്ന് ഞാൻ കണ്ട.
അതെ, അതിനെ അമ്മ കണ്ടില്ലല്ലേ?
ആ, അമ്മ അന്നേരം കണ്ടില്ല.
ഇത് അമ്മ ഇതൊന്നും
ഞാനിതിലൊന്നും കണ്ടു.
അമ്മ അന്ന് ഉപവാസത്തിന് പോയേക്കുന്നത് കാരണം.
അറിയുന്നില്ലല്ലോ.
ഞാൻ അല്ല, വെറുതെ ഇരുന്ന ഞാൻ
എന്റെ ഡാൻസ് കണ്ടോ?
കണ്ട കുഞ്ഞു,
കണ്ടു കണ്ടു, നല്ല ഡാൻസ് കണ്ടു. അതുപോലെ ഡാൻസ് ഞാൻ കളിക്കുന്നു.
എന്തെങ്കിലുമൊക്കെ നടക്കൂല കുഞ്ഞു.
പൊസിഷൻ നോക്കിക്കട്ടെ.
എന്നെ മനസ്സിലായോ അതില്?
പൊസിഷൻ മുണ്ടൊക്കെ കൊടുത്താണോ അവനെ?
ഇല്ലടാ, കാശിക്ക് പോകാൻ പറ്റുന്നുണ്ട് ഒരാൾ.
അല്ല, പരിപാടി കാണാൻ അവിടെ ഗ്രൗണ്ടിൽ ഇരിക്കാനൊക്കെ നല്ലത് ഇത് തന്നെ.
ആ ഓ,
ആ, അവര് തമ്മിൽ മാച്ചാണല്ലേ? അത് ശരി. നല്ല സെറ്റപ്പ്, തമ്മിൽ ചേരും, ചേരുന്ന ഡ്രസ്സാ.
ഞാൻ
വള്ളിയിലെ
ഞാൻ
നിങ്ങളെ കൊണ്ട് ഉത്സവത്തിന് പോകാനുള്ള ആഗ്രഹം.
തരാനിട്ടില്ലേ
എഴുന്നേറ്റ് വാ സാറേ.
പറഞ്ഞ നേരായി.
എല്ലാവർക്കും കൊണ്ടുവന്ന് സോഡാക്കുന്നത്. ഇത് എവിടെ നിന്ന് കിട്ടി ഇത്രയും? അരിയാസോട്ട്, അരിയാസോട്ടെന്ന് ഞങ്ങളൊക്കെ പറഞ്ഞില്ലേ അല്ലേ?
ഈ പറയുന്നല്ലേ?
അരിയാസ് ആണ് പോലീസിന് ചോദിച്ചിട്ട് ഇവിടെ ചേർച്ചയാണ്.
ആണെന്ന് പതിയെ പറയുന്നത്. ഇതെന്നാ വേഷമാണ്?
കളരി.
ഇവിടുത്തെ കളരിക്കാരുടെ.
ഒന്ന് ഇട്ട് കൊടുക്കോ?
അയ്യപ്പൻ സാറ് 2000 വിട്ടേക്കാം.
എനിക്ക് പേടിയാ.
എന്റെ ദൈവമേ, തുടങ്ങിയല്ല.
ഇതാ കൂടെ നടക്കണതായിരിക്കും.
എവിടെ?
അല്പസമയത്തിനകം ഈ വേദിയെ ധന്യമാക്കി ആരംഭിക്കുന്നു.
സാധാരണ അദ്ദേഹത്തിന് ആരെയും കിട്ടിയില്ലാത്ത എനിക്കറിയാൻ മേല. ഉത്സവം കഴിഞ്ഞു പോണതിന്റെ.
ഇങ്ങനെയൊക്കെ ഒരുങ്ങി എപ്പോഴും കാണത്തില്ല. ഇങ്ങനെയൊക്കെ ഒരുങ്ങി എപ്പോഴും. അപ്പോൾ അങ്ങനെ അമ്പലത്തിലെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോരുവാണ്. അപ്പോൾ നല്ല പ്രോഗ്രാമൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ കുറേ ബാക്കിലിരുന്നതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഓക്കെ.